വിജയത്തിലേക്ക് നയിച്ച മാതാപിതാക്കളെ നെഞ്ചോട് ചേർത്ത് പിടിക്കണമെന്ന് ടി.എൻ. പ്രതാപൻ. വിജയത്തിലേക്ക് നയിച്ച മാതാപിതാക്കളെ നെഞ്ചോട് ചേർത്ത് പിടിക്കണമെന്ന് ടി.എൻ. പ്രതാപൻ. ഓരോ വിജയങ്ങളുടെയും പിന്നിൽ വലിയ പ്രോത്സാഹനങ്ങൾ നൽകുന്ന മാതാപിതാക്കളെ നെഞ്ചോട് ചേർത്ത് പിടിക്കണമെന്ന് ഉന്നത വിജയം നേടിയവരോട് മുൻ എംപി ടി.എൻ. പ്രതാപൻ പറഞ്ഞു. പുല്ലൂറ്റ് ജവഹർ കൾച്ചറൽ ഫോറം സംഘടിപ്പിച്ച അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രതാപൻ.
പറയുമ്പോൾ അറിയാലോ, നന്നായിട്ട് പാട്ട് പാടുന്ന കുട്ടിയാണ് കുമാരി വിസ്മയ. നാല് തവണ ജില്ലയെയും സംസ്ഥാനത്തെയും പ്രതിനിധീകരിച്ച് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തിരുന്നു.
എൻഎസ്എസ് ഹാളിൽ ചേർന്ന സദസ്സിൽ ജവഹർ കൾച്ചറൽ ഫോറം പ്രസിഡന്റ് സി.എസ്. തിലകൻ അധ്യക്ഷത വഹിച്ചു. ടി.എം. നാസർ, ഇ.എസ്. സാബു, പി.വി. രമണൻ, പി.എൻ. മോഹനൻ, K P. Sunilkumar, TK. Lalu, K G. Muraleedharan, Nishaf Kuriappally, Saleem Kaipamangalam എന്നിവർ സംസാരിച്ചു. ശ്രീദേവി വിജയകുമാർ, പി ദിലീപ്, ഡാലി വർഗീസ്, സുലൈമാൻ പാരിപ്പറമ്പിൽ, കമറുദ്ദീൻ, സുനില മോഹനൻ, റൂവിൻ വിശ്വം, ഷഹിൻ കെ മൊയ്തീൻ, പി.എൻ. രാമദാസ്, കെ.കെ. ചിത്രഭാനു, സി.ആർ. പമ്പ എന്നിവർ നേതൃത്വം നൽകി. വില്ലേജിലെ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ വാങ്ങി വിജയിച്ചവർ, പ്രൊഫഷണൽ ഡിഗ്രി നേടിയവർ, വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർ എന്നിവരെ ചടങ്ങിൽ മൊമന്റോ നൽകി അനുമോദിച്ചു.